ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഫാമിനും കൃഷികൾക്കും അതുപോലെയൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. റബ്ബർ തോട്ടമാണ് ഇപ്പോൾ മൊത്തത്തിലുള്ളത്. പത്ത് ഏക്കർ സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഈ സ്ഥലത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിന്, വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. അതിൽ വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പറയുന്നുണ്ട്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും പതിനൊന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പത്ത് ഏക്കർ സ്ഥലമുള്ളത്, പത്ത് ഏക്കർ റബ്ബർ തോട്ടമുള്ളത്. മെയിൻ റോഡിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറി പഞ്ചായത്ത് റോഡിനോട് ചേർന്നെടുക്കുന്ന നല്ലൊരു സ്ഥലമാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. ജന്മന്തീർ ഭൂമിയാണ്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ളൊരു ഭൂമി കൂടിയാണിത്. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. ഇതൊരു ജനവാസ മേഖല കൂടിയാണ്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. ഈ പറമ്പിൻ്റെ ഏതൊരു മുക്കിലും മൂലയിലും വരെ റോഡ് സൗകര്യമുണ്ട്. ഈ സ്ഥലത്തിൻ്റെ നടുവിലൂടെയും സൈഡിലൂടെയൊക്കെ ആയിട്ട് റോഡുകൾ പണിതിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറമ്പിൻ്റെ അറ്റം വരെ എത്താനായിട്ടുള്ള സൗകര്യം, എല്ലാ വണ്ടി വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു സൗകര്യം തന്നെയാണ് ഇവിടെ ഉള്ളത്. ചുറ്റും നമുക്ക് വീടുകളൊക്കെ കാണാനായിട്ടും സാധിക്കും. പത്ത് ഏക്കർ സ്ഥലമായതിനാൽ തന്നെ സ്ഥലത്തിൻ്റെ പല ആംഗിളുകളിൽ നിന്നുള്ള വീഡിയോകളാണ് നമ്മളിതിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വിശദമായി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ നിലവിൽ ഇവിടെയുള്ളത് വെട്ടിക്കൊണ്ടിരിക്കുന്ന നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട നല്ല പാലുള്ള റബ്ബർ മരങ്ങളാണ്. ഇവിടെ ഇപ്പോൾ പാല് ഷീറ്റടിക്കുക അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. പാല് പാലായിട്ട് തന്നെ കൊടുക്കുകയാണ്. റബ്ബർ വെട്ടി പാലെടുത്തതിന് ശേഷം പാല് അവിടെ വീപ്പകളിൽ വെക്കും. അപ്പോൾ വണ്ടി വന്നിട്ട് ഇത് കൊണ്ടുപോവുകയാണ് ചെയ്യണത്. ഷീറ്റടിച്ച് ഷീറ്റാക്കണം എന്നുള്ളവർക്ക് അങ്ങനെയുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ഇപ്പോൾ നിലവിൽ ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു നല്ല സ്ഥലമാണ്. അധികം കുന്നുകളോ ചെരുവുകളോ ഒന്നും ഇല്ലാതെ നല്ല നിരപ്പായതും എന്നാൽ ചെറിയ ചെരുവോട് കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. പണിയെടുക്കുന്നവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ജോലികളൊക്കെ ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒരു ഭൂമി കൂടിയാണിത്. നല്ല വരുമാനം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. റബ്ബറുകൾ കൂടാതെ തേക്ക്, പഴമരങ്ങൾ അങ്ങനെയൊക്കെ കൂടിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. അര ഏക്കർ സ്ഥലത്ത് തേക്കുകളും അതുപോലെ പഴമരങ്ങളും മറ്റുള്ള മരങ്ങളൊക്കെ ആയിട്ട് കുറച്ച് സ്ഥലവും കൂടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവിടെയുള്ള കാഴ്ചകൾ.